എൻ്റെ പേര് ഷഫീഖ്. നിലവിൽ ഈ 14-ാമത്തെ ബാച്ചിലാണ് ഉള്ളത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബാച്ചാണ് 14-ാമത്തെ ബാച്ച്. കുറെ കാലമായി ട്രെയിനിങ് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് മോഹം മനസ്സിലുണ്ടായിരുന്നു. പല അന്വേഷണങ്ങളും നടത്തി. അങ്ങനെ കുറച്ചു മുമ്പ് യൂട്യൂബിൽ വിൻബിൾ അക്കാദമിയുടെ പേജ് കണ്ടു. അപ്പൊ അതിൽ നിന്ന് കുറെ പ്രൊഫഷണൽ ട്രെയിനർ ആയിട്ടുള്ള ആളുകളുണ്ട്. ഈ ഫൈസൽ സാറിന്റെ ഇതിൽ നിന്ന് ട്രെയിനേഴ്സ് ട്രെയിനിങ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ട് അതിലൂടെ ട്രെയിനറായി മാറിയ ഒരുപാട് ആളുകൾ അവരെ അവതരിപ്പിക്കുന്ന ആ മികവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഫൈസൽ സാറിന്റെ നമ്പർ അതിൽ നിന്ന് കിട്ടി, വിളിച്ചു, ഉടനടി ജോയിൻ ചെയ്തു. ഇപ്പൊ ഏകദേശം ഒരു 12 ക്ലാസ് കഴിഞ്ഞു. ഇന്നും ക്ലാസ് ഉണ്ടായിരുന്നു. വളരെ മനോഹരമായിട്ടുള്ള ക്ലാസ്, ഒരുപാട് എല്ലാം പുതിയ ഇൻഫർമേഷനാണ്. നമ്മെ അടിമുടി മാറ്റുന്ന, നമ്മൾ എന്താണ് ആഗ്രഹിച്ചത്, ഒരു ട്രെയിനർ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഉണ്ടായിരിക്കേണ്ട ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ മുഴുവനായിട്ട് ഇപ്പൊ ഈ കഴിഞ്ഞ കുറച്ച് ദിവസത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പറ്റി. മാത്രമല്ല സാറ് ഒരു ലോങ് ടൈം നമ്മളൊരു മെന്ററായിട്ട് നമ്മൾ കൂടെ ഉണ്ടാവും. എല്ലായ്പ്പോഴും നമുക്ക് കോണ്ടാക്ട് ചെയ്യാം, നമ്മുടെ വിവരങ്ങൾ പറയാം. നമ്മൾ ഇനി ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട് മുന്നിലേക്ക് പോകാൻ ആവശ്യമായിട്ടുള്ള എല്ലാ അർത്ഥത്തിലുള്ള ഒരു ഉപദേശ നിർദ്ദേശങ്ങളുമായിട്ട് സാർ എപ്പോഴും കൂടെയുണ്ട്. ഇതുവരെയുള്ള 12 ക്ലാസ് വളരെ നല്ല രീതിയിൽ അനുഭവപ്പെട്ടു. ജീവിതത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് ഇതുവരെ. ഇനിയും ഇനിയും ഒരുപാട് മാറ്റം ഉണ്ടാവും. സാറിന്റെ സപ്പോർട്ടൊക്കെ എല്ലായ്പ്പോഴും ഉണ്ട്. എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റും. കാരണം ഇന്ന് ട്രെയിനിങ് മേഖല വളരെ ഡെവലപ്ഡ് ആണ്. എല്ലാ മേഖല, പാരന്റിങ് സെക്ഷൻ ആവാം, സെയിൽസ് സെക്ഷൻ ആവാം, അല്ലെങ്കിൽ ടീച്ചിങ് മേഖലയാവാം, അങ്ങനെ എല്ലായിടത്തും ഇന്ന് ട്രെയിനിങ്ങിന്റെ സാധ്യത അങ്ങനെ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. അപ്പൊ എല്ലാവർക്കും അവരാഗ്രഹിക്കുന്ന ഒരു മേഖലയിലേക്ക് പോകാൻ ഈ ഫൈസൽ സാറിന്റെ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നത്, ഈ ബാച്ച് ഏതെങ്കിലുമൊക്കെ ബാച്ചിൽ വരും ബാച്ചിലൊക്കെ ജോയിൻ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. പുതുതായിട്ട് എല്ലാവരും ജോയിൻ ചെയ്യുക. അവർക്ക് എല്ലാവരിലും ഒരുപാട് ഒരുപാട് മാറ്റം ഉണ്ടാവും. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.